തൃശൂർ പൂരം വെടിക്കെട്ട് വിവാദത്തിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വെടിക്കെട്ട് വിവാദം തരികിട പരിപാടിയാണെന്ന് സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. ദേവസ്വം ഭാരവാഹികളായ രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിമാരുടെ മുന്നിലെത്തിച്ചതാണ്. സർക്കാരിന് നിയമപരമായി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
പൂരമെല്ലാം ഗംഭീരമായിട്ട് നടക്കും, നിങ്ങൾ ചർച്ചയാക്കിക്കോളൂ. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമുളപ്പിൽ, എന്തുകൊണ്ട് തൃശൂർ എം പി അതും പെട്രോളിയം സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന ഒരു സംശയമാണ് ഇന്നലെ ആ പ്രതികരണം വന്നപ്പോൾ തോന്നിയത്. ഇപ്പോൾ അതിനൊരു മറുപടി നൽകുകയല്ലേ സുരേഷ് ഗോപി? രണ്ട് മണിക്കൂർ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ദേവസ്വങ്ങൾക്ക് അവസരമൊരുക്കി കൊടുത്തിരുന്നു. ഇനി നിയമപരമായ കാര്യങ്ങൾ അതിൽ ഭേദഗതികളടക്കം വരുത്തുകയാണ് വേണ്ടത് എന്നതല്ലേ മന്ത്രി പറയുന്നത്? ജെയ്സൺ.
sujaya, പ്രധാനമായും സുരേഷ് ഗോപി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് തൃശൂർ പൂര വിവാദം എന്ന് പറയുന്നത് ഒരു തരികട പരിപാടി മാത്രമാണ്. അതുമായി അതിനൊരു അടിസ്ഥാനമില്ല വിവാദങ്ങൾക്ക്. മറ്റൊന്ന്, നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം മാറ്റുക എന്നുള്ളത് പ്രായോഗികമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം രാജ്യത്ത് മൊത്തം ഇവിടെ മാത്രമായിട്ട് നിയമം മാറ്റാൻ കഴിയില്ല. നിലവിലുള്ള നിയമവ്യവസ്ഥ തന്നെ മുന്നോട്ട് പോകും. ആ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവുമാണ് ഇതിനു വേണ്ട നടപടികളിലേക്ക് പോകേണ്ടത്. അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിക്ക് മുമ്പിൽ തിരുവമ്പാടി paramekkavu devaswom ഭാരവാഹികളെ രണ്ട് മണിക്കൂർ ഇരുത്തി ചർച്ച നടത്തിയതാണ്. അവരൊക്കെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ്. എന്നിട്ടും ഇത്തരമൊരു വിവാദം ഉണ്ടാകുന്നത് എന്താണെന്നതാണ് അദ്ദേഹം ചോദിച്ചു വെക്കുന്നത്. പ്രധാനമായും നിരവധി പുറ്റിങ്ങൽ വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നടന്നപ്പോഴാണ് പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതും ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതും. അതിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. thrissur pooram ഗംഭീരമായി നടക്കും, അത് നടത്താൻ വേണ്ടിയിട്ടാണ് താനൊക്കെ ഇവിടെ നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കഴിഞ്ഞ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ വിമർശനം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഈ സമയത്ത് കേന്ദ്ര സർക്കാരിനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതിലുള്ള പരാതി കൂടി അദ്ദേഹം ഈ വിമർശനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതിൽ അതീവ അതീവ രീതിയിലുള്ള പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ആ പ്രതിഷേധ രേഖപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണിന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. sujaya,
ദേവസ്വങ്ങളെ വിമർശിക്കുന്നുണ്ട് സുരേഷ് ഗോപി. പ്രത്യേകിച്ചും ഈ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ പ്രതിനിധികളെ ദില്ലിയിൽ എത്തിക്കുകയും അവർ കൂടിക്കാഴ്ച നടത്തിയെന്ന് തന്നെയല്ലേ, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് തന്നെയല്ലേ അവരും നമ്മളോട് പറയുന്നത് ജെയ്സൺ?
ദേവസ്വങ്ങളിലെ ദേവസ്വങ്ങൾ വളരെ വ്യക്തമായി തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ദേവസ്വങ്ങൾ പറയുന്നത് നിലവിലെ പെസോയുടെ നിയമമനുസരിച്ച് വെടിക്കെട്ട് നടത്താൻ കഴിയില്ല, അതിന് അത് കർശനമായ നിയന്ത്രണങ്ങൾ തുടർച്ചയായി വരുന്നു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നിലവിലെ നിയമമനുസരിച്ച് വെടിക്കെട്ട് നടത്താനാകില്ല, ആളുകൾക്ക് നിൽക്കാനാകില്ല എന്നടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്നതാണ് പ്രധാനമായി അവർ ഉന്നയിക്കുന്ന ആവശ്യം. പക്ഷേ അത് പ്രായോഗികമല്ല എന്നാണെന്ന് കേന്ദ്രമന്ത്രിയും പെട്രോളിയത്തിന്റെ സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. ഒരു രാജ്യത്തെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇവിടെ ഇതിനുവേണ്ടി നിയമം ഭേദഗതി വരുത്തിയാൽ മറ്റു പല സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ആര് മറുപടി പറയുമെന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത്തരം നിയമ ഭേദഗതികൾ വരുത്തുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്താണ് കണ്ണൂരിൽ മറ്റൊരു പ്രശ്നം, ഇതുമായി വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നിലവിലുള്ള പെസോയുടെ നിയമം ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് വേണ്ട മറ്റു നടപടികൾ എടുക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണ്.
ഓക്കെ, വിവാദം തരികിട പരിപാടി എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ നിയമത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുമോ, ഇളവ് കൊടുക്കുമോ, എന്താണ് ഉദ്ദേശിച്ചത് എന്നതുകൂടി വ്യക്തമാകേണ്ടതുണ്ട്. Thank you Jason Chamvalappil.